നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വാക്കാട് ഭിന്നശേഷി സൗഹൃദം ബീച്ച് ചർച്ചയും ബീച്ച് ഫോർ ഓൾ ക്യാമ്പയിൻ തുടക്കം കുറിച്ചു. നാല് ചുമരുകളിൽ ഒറ്റപ്പെട്ടുപോയ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിക്കുന്ന ബീച്ചും ഭിന്നശേഷി സുഹൃത്തുക്കളുടെ പൊതു ഇടങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി ബീച്ച് ഫോർ ഓൾ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും ഇസാഫ് ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ A K W R F, kinship foundation, Snehatheeram volunteer wing, Parivar, health bridge, jute architect തുടങ്ങി വിവിധ ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മകളുമായി സഹകരിച്ച് വിവിധ ഭിന്നശേഷി സംഗമവും തിരൂർ വാക്കാട് ബീച്ചിൽ വെച്ച് ഭിന്നശേഷി സൗഹൃദ സംഗമവും ചർച്ചയും സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ തിരൂർ എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൌഷാദ് നെല്ലാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ ഭിന്നശേഷി സൗഹൃദ പൊതു ഇട ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ബഹുമാനപ്പെട്ട ജില്ലാ collector Shri V R Vinod I A S, assistant ജില്ലാ collector Shri Sumit Kumar Thakur I A S, Isaac foundation programme manager George M P, Isaac foundation senior programme coordinator Abdul Majeed C, jute architect director Mashboob, assistant architect Jaisal Jamal തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വാക്കാട് ഭിന്നശേഷി സൗഹൃദ ബീച്ചിന്റെ രൂപരേഖ ചർച്ച ചെയ്യുകയും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്ന് വെട്ടം ഗ്രാമപഞ്ചായത്ത് vice president Shrimati Rajani, member Shri Babu Kalarikkal, Tirur block panchayat member Shrimati Thankamani, kinship foundation director Nasar Kuttoor, All Kerala Wheelchair Right Federation Shri Muhammad Aslam, Kerala Blind Teachers Forum president Shri Sudheesh മാഷ്, പരിവാർ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ബാബു, സ്നേഹതീരം volunteer wing chairman Shri Sudheesh, convener Habeeb, Paravas foundation director Shri Mansoor, Isaac bank manager Nitin തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി സുഹൃത്തുക്കളുടെ കലാപരിപാടികൾ അരങ്ങേറി.
കണക്കിന് കാണാൻ കിട്ടി, എമ്മച്ചാറിന് പാടാൻ പറ്റി, പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയിരിക്കായാക്കി, സുഖുണ്ടേനൊരു ചെറിയും കൂട്ടി, നാടൊട്ടങ്ങനെ വാരിക്കൂട്ടി, ഒത്തിരി കനവ് നേടിക്കൂട്ടി, അത്ര മണത്തിൽ തെണ്ടിക്കൂട്ടി, കത്തണ കനവ് മാറത്തിട്ട്, തിരുപതിനെ താഴേക്കിട്ട്, ഒത്തിരി കവറത്തിലൂതിയിട്ടിട്ട് പെടഞ്ഞോരെ, ഒത്തിരി നിലവ താങ്ങിക്കൂട്ടി, പത്തിരുപത്തിനേഴ് താഴം തട്ടി, മക്കളെ മണത്തിൽ താളം തെറ്റി പറന്നോരെ. ഏ അരിക്കൽ നരിക്കൽ ചരിക്കൽ ചുടിക്കൽ ചെന്നു ചോയ്ക്കൽ ചെന്നു ചെയ്യല മണമട പണിയണവനെ വരായവരെ വരായവരെ പഴമുകളാകിലും മലമുകളാകിലും കനമുകളാകിലും കനമുകളാകിലും കണമതി കൂടിയ ഗോമതി കേറിയ മാറുതാന്നവരെ അതാ. വെട്ടിക്കൂട്ടി കത്തിച്ചിട്ട് അഞ്ചും പത്തും വാങ്ങും.
I got a freaking boy കണ്ണും പൂട്ടി പാടും. It's a brown color trip, Mappila trip, top of the cloud boy കാട്ടിലെ
തങ്ങൾ പൂന്നായി ഹാജറ നിന്നു പൊന്നു.
വിലസുരം നാലേ മാണിക്യമലരായ പൂവി മദിനിയാക്കാതീച്ച ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസുരം നാലേ വിലസുരം നാലേ.
നമ്മൾ ഭിന്നശേഷിക്കാർക്ക് ഒരൊറ്റ വിചാരേ ഉള്ളൂ, പേടി. അതന്നെ ഉള്ളൂ. ചിലവരുണ്ട് കേറി കേറി പോവും. അവരാണെങ്കിലോ അവർക്ക് പേടിയില്ല. നിങ്ങൾ പേടിക്കരുത്. നമ്മൾ ഭിന്നശേഷിക്കാരാണ് പുറത്ത് കാണിക്കരുത്. നമുക്കുള്ള നമുക്കുണ്ട് കഴിവ്. ആ കഴിവിനെ നമ്മൾ പുറത്തെടുത്ത് നമ്മൾ ജയിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. പിന്നെ പരിശ്രമിച്ചാലൊന്നും പരിശ്രമിച്ചില്ലെങ്കിൽ വിജയം ഉണ്ടാവൂല, പരിശ്രമിച്ചാലേ വിജയം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ മുന്നിലിരിക്കുന്ന എല്ലാവർക്കും കഴിവുകളുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലാണ്. അത് നിങ്ങൾ മനസ്സിൽ പേടി എന്നുള്ള സാധനത്തിനെ മാറ്റി വെക്കണം. ഈ മാതാപിതാക്കൾക്കുള്ള ഏറ്റവും വലിയൊരു ഒരു പോരായ്മ എന്താന്ന് പറഞ്ഞിട്ടെ, മക്കളെ പുറത്തോട്ട് വിടാനുള്ള പേടി. മക്കൾക്ക് കുഴപ്പമാണ് എന്ന് പറഞ്ഞ വീടിന്റെ ഉള്ളിൽ തന്നെ ഇരുത്തും. അത് ബോറ് പരിപാടിയാ, അത് വേണ്ട. മക്കളെ ഒറ്റക്ക് വിടണം. ഭിന്നശേഷിയാണ് ആരെ അറിയിക്കരുത്. മക്കൾക്കൊരു കുഴപ്പമില്ലാന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ല ഞങ്ങളല്ല.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം നിർത്തി വെച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചത്.
കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലപ്പൊന്നേ, കുഞ്ഞിക്കൈ തപ്പൂ തപ്പൂ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാറും കാട്ടാറും കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ, പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ടു മേലെ. ഓ മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്കൽ വാ ഉറങ്ങാരാരോ. ആയിരം കനവിന്നു പെണ്ണിന് പൂത്തിടും ദിനം വന്നണഞ്ഞ്, ആരിലും സന്തോഷമേറും മംഗളരാവൊന്നണഞ്ഞ്. ആയിരം കനവിന്നു പെണ്ണിന് പൂത്തിടും ദിനം വന്നണഞ്ഞ്, ആരിലും സന്തോഷമേറും മംഗളരാവൊന്നണഞ്ഞ്. കുളിരുമിന്നേ കുളിരുമിന്നേ ആരും കണ്ട കൊതിക്കുന്ന പുതുപ്പെണ്ണ് നല്ല ജമാൽ പോലെ ഹുസ്നുൽ ജമാൽ പോലെ. സ്വപ്നത്തിൻ തേരിലേറി പുതുമാരൻ വരണുണ്ട്. സ്വപ്നത്തിൻ തേരിലേറി പുതുമാരൻ വരണുണ്ട്. മഴയത്തും വെയിലത്തും പോവരുതേ, നാടിന്റെ വെട്ടം കളയരുതേ.
ഈ പദ്ധതി രൂപം നൽകിയിട്ടുള്ളത്, ഇതിന് ഇനീഷ്യൽ സ്റ്റേറ്റിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഇസാഫ് ഫൗണ്ടേഷനാണ്. ആ ഇസാഫ് ഫൗണ്ടേഷന്റെ പ്രോഗ്രാം മാനേജർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതിന്റെ ഈ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യുന്നതും മറ്റു രീതിയിലുള്ള അപ്പ- ആസൂത്രണം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് പരിപൂർണമായിട്ടുള്ള ഡിസൈൻ നൽകിയിട്ടുള്ളത് നമ്മുടെ ജൂട്ട് ആർക്കിടെക്ട് ടീമാണ്. അവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉള്ള മനോഹരമായ ബീച്ചാക്കി മാറ്റിക്കൂടാ എന്നൊരു ആലോചന നമ്മൾ ചെയ്യുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് വെട്ടം ഗ്രാമപഞ്ചായത്തുമായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ കിൻഷിപ്പ് ഫൗണ്ടേഷൻ, പരിവാർ, പല സന്നദ്ധ സംഘടനകളുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഡിസൈൻ നമ്മളിവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എല്ലാവരുടെയും ഉള്ളിൽ ഒരു ചോദ്യം ഉണ്ടാവും, എന്തുകൊണ്ടാണ് വാക്കാട് എന്ന് പറഞ്ഞ ഒരു പ്രദേശത്ത് വാക്കാട് ബീച്ച് സെലക്ട് ചെയ്തത് എന്നുള്ള നിലയിൽ ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടാകും.
തന്നെ ഇതുപോലെ തന്നെ നമ്മൾ നോർമലി കാണുന്ന എല്ലാ പാർക്കും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ജസ്റ്റ് പാത്ത് വേ എന്നുള്ള രീതിയിൽ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ടാവും, ജസ്റ്റ് പാത്ത് വേ ഉണ്ടാവും, സൈഡിൽ സിറ്റിംഗ് സ്പേസസ് ഉണ്ടാവും. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരാൾക്കൊരു ഏതൊരു പ്രൈവസി ആയിട്ടൊരു റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഒരു ബീച്ചിൽ ഉണ്ടാവണം എന്നുള്ളത് നമുക്കൊരു നിർബന്ധമുണ്ട്.
ഭിന്നശേഷി സ- സുഹൃത്തുക്കൾ വിവിധ എം ആർ, അതുപോലെ തന്നെ ഫിസിക്കൽ ചാലഞ്ചസ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഭിന്നശേഷി സുഹൃത്തുക്കളാണ് നമ്മുടെ ഈ ജില്ലയിലുള്ളത്. അതിൽ എൺപത് ശതമാനത്തോളം ഇന്നും ഈ നിമിഷത്തും നമ്മുടെ നാല് ചുമരുക്കുള്ളിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാതെ, മറ്റുള്ളവരുടെ സഹായം നെൽ- ഏഹ് കിട്ടാൻ കഴിയാതെ നമ്മൾ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അവരെ പുറത്തെത്തിക്കാനും അവർക്ക് കൂടി നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും എത്തിച്ചേരുന്നതിനും സമൂഹത്തിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു ഭാവി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഇന്ന് കാണുന്ന ഈ ബീച്ച് ഫോർ ക്യാമ്പയിൻ.
നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെല്ലാം തലത്തിൽ നിന്ന് നമുക്ക് ഫണ്ടുകൾ സംഘടിപ്പിക്കാൻ പറ്റുമെന്നും അത് എത്രത്തോളം ഭിന്നശേഷി സൗഹാർദ്ദ പാർക്കാക്കി മാറ്റാം എന്നുമുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാണ്.
രണ്ട് കോടിയോളം രൂപ, ചുരുങ്ങിയത് ഒരു ഒന്നര കോടിയെങ്കിലും രൂപ വേണം എന്ന വിവരം കിട്ടിയപ്പോഴാണ് അതിലേക്ക് ഇതിന്റെ ഒരു കാൽ കോടി എന്താണ് എന്ന് കരുതി അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ പഠിച്ച് വരികയാണ്. നൗഷാദും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അത്ര രൂപ തരാമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു അരക്കോടിയാവുന്നു, എന്നാലും ഇതിന്റെ മൂന്നിലൊന്ന് പോലും ആകുന്നില്ല. അപ്പൊ എങ്ങനെയിരുന്നാലും ഞാനിങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുള്ളത്, ഇപ്രാവശ്യത്തെ ബജറ്റിൽ എനിക്ക് കിട്ടുന്ന വിഹിതത്തിൽ നിന്ന് ഒന്ന് ഇതിന് കൊടുക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു ഒന്നര കോടി രൂപ എനിക്ക് കിട്ടുന്ന ഗവ- ഈ ഗവൺമെന്റിനോട് നമ്മൾ അഭ്യർത്ഥിക്കുക എല്ലാവരും കൂടി. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാ കിട്ടിയതാകെ, ഇനി അത് വെട്ടി കുറക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, നമ്മൾ അഭ്യർത്ഥിക്കുക. പരിമിതർക്ക് മാത്രമായി ഒരിടം ഇനി കണ്ടെത്തരുത്. എന്റെ അഭിപ്രായം ഇതാണ്. എല്ലാവരും അംഗപരിമിതരാണ് എന്ന് കരുതി അവർക്ക് എത്ര വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തും ഒരു കെട്ടിടത്തിനുള്ളിലോ ഒരു പ്രദേശത്തോ ഒതുക്കി നിർത്തുകയല്ല. അവര് സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. നിങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാണ്. കല്യാണപ്പരയിലും ഉത്സവ വീട്ടിലും പാർക്കിലും ഹോട്ടലിലും പള്ളിയിലും ക്ഷേത്രത്തിലും സ്കൂളിലും കോളേജിലും പൊതുവേദിയിലും നിയമസഭകളിലും മൊ- അപ്പുറത്തുള്ള സഭകളിലും നിയമനിർമ്മാണ സഭകളിലും ഒക്കെ നിങ്ങളുടെ പ്രതിനിധികൾ എത്തണം.
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും എത്താൻ. അപ്പൊ ബീച്ചിലും അതിനനുസരിച്ചുള്ള മാറ്റം വേണം. ഇങ്ങനെ മണ്ണാണെങ്കിൽ അവിടെ എത്താൻ സാധിക്കില്ല. അപ്പൊ അതിന് ഉതകുന്ന ഒരു പ്ലാനാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാനിനെ സംബന്ധിച്ച് വീണ്ടും കുറച്ചും കൂടെയൊക്കെ ചർച്ച ചെയ്യണം. കാരണം അവരവരുടെ ഓരോ കഴിവുകളും കണ്ടെത്തി. ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ നിങ്ങളുടെ കലാപരിപാടികൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞങ്ങളെക്കാളും എല്ലാവരെക്കാളും കഴിവുള്ളവരാണ് നിങ്ങളെല്ലാവരും എന്ന് മനസ്സിലായി. വളരെ നന്നായിട്ട് പാട്ട് പാടുന്നു, വളരെ ഭംഗിയായിട്ട് ഒപ്പന കളിച്ചു. അപ്പൊ പ്രത്യേക പ്രത്യേക കഴിവുകൾ ഇനി നിങ്ങളിൽ കണ്ടെത്താത്ത പറ്റാത്ത പല കഴിവുകളുമുണ്ട്. അങ്ങനെ കഴിവ് കണ്ടെത്തുകയും ഇപ്പൊ വീൽ ചെയറിൽ തന്നെ ഇരിക്കുകയാണെങ്കിലും വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഏർപ്പെടാൻ പറ്റുന്ന ചില ജോലികളുണ്ട്. അങ്ങനത്തെ ജോലികൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തി.
നടക്കാത്തൊരു കാര്യമില്ല. അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾ ചെയ്യേണ്ട കടമ. എം എൽ എ സംബന്ധിച്ചിടത്തോളം ഒരു കോടിയൊക്കെ ഒന്നര കോടിയൊക്കെ പറയുന്നതിന് യാതൊരു പ്രയാസമില്ലാതെ പറയാൻ പറ്റുന്ന ആളാണ്. ഈ പാവപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തുക ഉള്ള ഒരു സംഗതിയല്ല. പക്ഷെ ഈ പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ പദ്ധതി വിഹിതമായി ഈ പരിപാടിക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട്.
ഓഡിറ്റോറിയങ്ങളായാലും കല്യാണ മണ്ഡപമായാലും ടെക്സ്റ്റൈൽസ് ആയാലും നമ്മളെ വ- വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനോ ഭിന്നശേഷിക്കാർക്ക് കയറിയിട്ട് അവിടെ സ്വതന്ത്രമായിട്ട് അവരെ കാര്യങ്ങൾ ചെയ്യാനോ ഒരു പെട്രോൾ പമ്പിൽ പോലും നമുക്ക് നമ്മുടേതായ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ.
മായി പോവാതെ അത് ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ്. അത് ഞാൻ പറയും, നോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഇവിടെ നടപ്പിലാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിന് ഇസാഫ് അതേപോലെ തന്നെ വെട്ടം ഗ്രാമപഞ്ചായത്തിനും ഈ ഒരു പ്രോഗ്രാമിന്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.